എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഈ ടെറസിൻ്റെ മുകളിൽ കാണുന്ന പന്തലില്ലേ, ഇത് കുറേ അധികം നാളുകളായിട്ട് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിച്ച ഒന്നാണ്. കാരണം ഇതിൻ്റെ മുകളിൽ ഒരു പന്തലിടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൈസ മുടക്കമുള്ള കാര്യമായിരുന്നു. 10-25 രൂപയെങ്കിലും മുടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു വെൽഡ് ചെയ്ത് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഞാനോർത്തു അത്രയും ചെയ്ത് നമ്മളത് ചെയ്യുമ്പോൾ അതിനനുസരിച്ചൊരു ബെനിഫിറ്റ് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് ഇങ്ങനെ ഈ ബക്കറ്റിലേക്ക് നമ്മളിങ്ങനെ കോൺക്രീറ്റ് നിറച്ചിട്ട് അതിന് നടുക്കേക്ക് ഒന്നുകിൽ വാഴപ്പിണ്ടി ഇപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു തന്ന ഐഡിയ ആണ്, വാഴപ്പിണ്ടി നടുക്ക് വെച്ചിട്ട് അത് ചുറ്റും നന്നായിട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്യുക. അപ്പം ഈ വാഴപ്പിണ്ടി കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ചുങ്ങിപ്പോവും. അപ്പം കോൺക്രീറ്റ് നല്ലതായിട്ട് നന്നായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടൊരു തൂണ് പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഇട്ട പന്തലാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പം ഇതുപോലെ ബക്കറ്റിലേക്ക് കോൺക്രീറ്റ് ഇടുക, നടുക്കേക്ക് വാഴപ്പിണ്ടിയോ അതുപോലെ PVC പൈപ്പോ വലിച്ചെടുക്കാൻ പാകത്തിനുള്ള സാധനം വെച്ചിട്ട് അങ്ങ് കോൺക്രീറ്റ് ചെയ്യുക നന്നായിട്ട്. എന്നിട്ടത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് കഴിയുമ്പോഴത്തേക്ക് ഒരു 3-4 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കോൺക്രീറ്റ് കാലായിട്ട് വരും. ഇനിയിപ്പോൾ ഈ വാഴപ്പിണ്ടി അങ്ങ് ചുങ്ങിപ്പോവും. ചുങ്ങിപ്പോകുമ്പം അതെടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നടുക്ക് നല്ലൊരു ഹോളായിട്ട് വരും. ആ ഹോളിലേക്ക് കമ്പിയോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകൾ എന്തെങ്കിലുമൊക്കെ, ഞാനിവിടെ PVC pipe എടുത്തിട്ടുണ്ട്, കമ്പി എടുത്തിട്ടുണ്ട്. പഴയ കമ്പി കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കമ്പികളാണ് ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. അതിനകത്തേക്ക് ഇട്ടിട്ട് ഇതുപോലെ നല്ല ഓരോ തൂണാക്കി എടുത്തു. എന്നിട്ട് നല്ല വലയങ്ങ് വലിച്ചു കെട്ടി. അപ്പോൾ കൂടുതൽ തൂണുകൾ വേണമെങ്കിൽ കൂടുതൽ ഇതുപോലെയുള്ള കോൺക്രീറ്റ് കാലുകൾ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ഇപ്പം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഇത്രയും സ്ട്രോങ് ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം പച്ചക്കറി നടുമ്പം ഒരുപാട് പൈസ മുടക്കി നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടേ നടുവുള്ളൂ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ മടിച്ചു നിന്നത്. അപ്പം ഇനി ആണെങ്കിൽ ധൈര്യമായിട്ട് നന്നായിട്ട് കയറി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ ഉണ്ടാക്കുകയോ ചെയ്യാം. പിന്നെ ഇത് വലിപ്പപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള രണ്ടോ മൂന്നോ കാലുകളും കൂടെ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള പന്തലുകളൊക്കെ ഇട്ടെടുക്കാൻ പറ്റും. നമുക്ക് എങ്ങോട്ടെങ്കിലും പന്തൽ മാറ്റി സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സാധിക്കും. അപ്പം എന്തുകൊണ്ടും അധികം ചിലവില്ലാതെ പെട്ടെന്ന് തുടക്കക്കാർക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഞാനൊരു തുടക്കക്കാരിയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സ്ഥലത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഇതിന് തുനിഞ്ഞത്. കൃഷി കുറച്ചൊക്കെ അറിയാവുന്നല്ലാണ്ട് ഇത് നല്ല രീതിക്ക് പൈസ മുടക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് കിട്ടുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും നന്നായിട്ട് തന്നെ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഈ പന്തലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.